മലപ്പുറത്ത് ഗേറ്റിൽ കുടുങ്ങി ഒൻപത് വയസ്സുകാരൻ മരിച്ചത് കഴുത്തിനേറ്റ പരിക്കിനെ തുടർന്നെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ട് ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദം കാരണം കഴുത്തിന് ഒടിവുണ്ടായി എന്നതാണ് റിപ്പോർട്ട്. ഇന്ന് രാവിലെയാണ് റിമോട്ട് ഗേറ്റിൽ അകപ്പെട്ട് മുഹമ്മദ് സിനാൻ മരിച്ചത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, ഏറ്റവും വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. മുത്തശ്ശിയും തൊട്ടു പിന്നാലെ മരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നു. ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്?
അനുജ, ഒമ്പത് വയസ്സുകാരൻ മുഹമ്മദ് സിനാന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് കുട്ടിയുടെ കഴുത്തിനേറ്റ പരിക്കാണ് മരണത്തിന് കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കഴുത്തിന് രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കാരണം കഴുത്തിന് ഒടിവുണ്ടായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് അടഞ്ഞത് മൂലം ഈ കുഞ്ഞ് ചുമരും ക്ഷമിക്കണം മതിലും ഈ ഗേറ്റും തമ്മിൽ കുഞ്ഞ് ഇടയിൽപ്പെട്ട് കുഞ്ഞ് ഞെരുങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് മരണകാരണം എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം നാല് പത്തോട് കൂടിയാണ് ഈ മുഹമ്മദ് സിനാൻ ഈ ഓട്ടോമാറ്റിക് ഗേറ്റിനുള്ളിൽ കുടുങ്ങുകയും പിന്നീട് മരിക്കുന്ന ഒരു ഘട്ടവും ഉണ്ടായത്. അതിന് പിന്നാലെ കുഞ്ഞിന്റെ മരണ വാർത്തയറിഞ്ഞ് ഈ കുഞ്ഞിന്റെ മുത്തശ്ശി മുത്തശ്ശി ആസിയ എന്ന് പറയുന്ന അമ്പത്തിയഞ്ച് വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പന്ത്രണ്ട് മണിയോട് കൂടി ചിലവിൽ ജുമാ മസ്ജിദിൽ കബറടക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ മുത്തശ്ശിയുടെ മൃതദേഹം നിലവിൽ കബറടക്കം കഴിഞ്ഞ് നിലവിൽ അത് കഴിഞ്ഞിരിക്കുകയാണ്. അനുജ.
സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.